കേരളത്തിൽ സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. രാജ്യാന്തര വിപണിയിലുണ്ടായ മുന്നേറ്റമാണ് കേരളത്തിലും പ്രകടമായത്. ആഗോള വിപണിയിൽ സ്വർണത്തിന് $60 ഉയർന്നു. ഇതേ തുടർന്ന് കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 1000 രൂപയിലധികം വർദ്ധിച്ചു. ഇന്ത്യൻ രൂപ മൂക്കുകുത്തി വീണതാണ് സ്വർണ്ണവിലയിലെ മുന്നേറ്റത്തിന് പ്രധാന കാരണം. ഇന്നത്തെ പവൻ ഗ്രാം വില ഇങ്ങനെയാണ്. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 140 രൂപ വർദ്ധിച്ച് 9,290 രൂപയായി. പവന് 1220 രൂപ കൂടി 74,320 രൂപയിലേക്കെത്തി. സമീപകാലത്ത് ഇത്രയും ഉയർച്ച ഒരു ദിവസം ഉണ്ടാകുന്നത് ആദ്യമാണ്. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 110 രൂപ വർദ്ധിച്ച് 7,620 രൂപയിലെത്തി. 14 ക്യാരറ്റ് ഗ്രാമിന് 5,935 രൂപയാണ് ഇന്ന് നൽകേണ്ടത്. 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 3,825 രൂപയും. കേരളത്തിൽ വെള്ളിയുടെ വില 120 രൂപയാണ്. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $3,362 പുതിയ വില. ഡോളർ സൂചിക 98.69 എന്ന നിരക്കിലാണുള്ളത്. വലിയ കുതിപ്പ് നടത്തുമെന്ന സൂചന നൽകിയ ഡോളർ അല്പം ഇടിയുകയാണ് ചെയ്തിട്ടുള്ളത്. ക്രൂഡ് ഓയിൽ വിലയും താഴ്ന്നു. കഴിഞ്ഞ ദിവസം $73 വരെ എത്തിയ ബ്രെന്റ് ക്രൂഡ് വില ഇന്ന് $70-ലാണുള്ളത്. ഇത് ഇന്ത്യക്ക് ആശ്വാസമാണ്. കാരണം ഇന്ത്യ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരുന്നത് ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കാണ്. ഇന്നൊരു പവൻ പഴയ സ്വർണം വിൽക്കുന്നവർക്ക് 72,000 രൂപ വരെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അതേസമയം ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് 81,000 വരെ ചെലവ് വന്നേക്കും. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങളാണെങ്കിൽ പണിക്കൂലി ഉയരുകയും വില വർദ്ധിക്കുകയും ചെയ്യും. ആഭരണം മാത്രം ലക്ഷ്യമിടുന്നവർക്ക് 18, 14, 9 ക്യാരറ്റിലെ സ്വർണമാണ് നല്ലത്. വ്യത്യസ്ത മോഡൽ ആഭരണങ്ങൾ ഈ ക്യാരറ്റുകളിൽ വിപണിയിൽ ലഭ്യമാണ്. അമേരിക്ക പ്രഖ്യാപിച്ച ഉയർന്ന താരിഫ് ഇന്ത്യൻ വിപണിയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയാൻ ഇത് കാരണമായി. എണ്ണയും സ്വർണവും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ വാങ്ങുന്നത് കൂടുതൽ ഡോളർ ചെലവഴിക്കേണ്ട അവസ്ഥയാണ് ഇന്ത്യക്കുള്ളത്. ഇതോടെ രൂപയുടെ മൂല്യം ശോഷിക്കുന്നതാണ് തിരിച്ചടി. എങ്കിലും വലിയ ഇടിവിൽ നിന്ന് രൂപ നേരിയ തിരിച്ചുവരവ് നടത്തിയത് ആശ്വാസമാണ്. 87.60 വരെ എത്തിയ രൂപ അല്പം തിരിച്ചു കയറി 87.20 എന്ന നിരക്കിൽ എത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ചരക്കുകൾക്ക് അമേരിക്ക 25% ചുങ്കമാണ് ചുമത്തിയിട്ടുള്ളത്. അതായത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുമ്പോൾ 25% ചുങ്കം നൽകണം. ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ വില കൂടാൻ ഇത് കാരണമാകും. മാത്രമല്ല, ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്കാർ പ്രതിസന്ധിയിലാവുകയും ചെയ്യും. കയറ്റുമതിക്കാർ മറ്റു വിപണികൾ കണ്ടെത്തുക എന്നതാണ് ഒരു പോംവഴി. അമേരിക്കയുമായി ചർച്ച നടത്തി ചുങ്കം കുറയ്ക്കാൻ ശ്രമിക്കുക എന്നതാണ് മറ്റൊരു മാർഗം. ലോകത്തിലെ പ്രധാന സാമ്പത്തിക ശക്തിയായ അമേരിക്കയുമായി ഇന്ത്യക്ക് വലിയ വ്യാപാര ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും ഉയർന്ന നികുതി കൊടുക്കേണ്ടി വരുമ്പോൾ തിരിച്ചടി സ്വാഭാവികമാണ്. കയറ്റുമതി പ്രതിസന്ധിയിലായാൽ ഇന്ത്യയിൽ പലർക്കും ജോലി നഷ്ടമാകാനും സാധ്യതയുണ്ട്.
Subscribe to One India and never miss an update.